നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഏറ്റവും ആവേശകരമായ അന്ത്യത്തിലേക്ക് അടുക്കുകയാണ്. സ്ഥാനാർത്ഥികൾ ഓരോന്നും വോട്ട് പിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. പല സ്ഥാനാർത്ഥികളും പല വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ളവരാണ്. ബി ജെ പി ആകട്ടെ പല പല മേഖലകളിൽ നിന്ന് സ്ത്രീ സ്ഥാനാർത്ഥികളുടെ വലിയൊരു നിര തന്നെ അവതരിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ പറഞ്ഞു വരുന്നത് പത്തനംതിട്ട കോന്നി വള്ളിക്കോട് പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലുള്ള ഒരു സ്ഥാനാർത്ഥിയെ കുറിച്ചാണ്. ഈ സ്ഥാനാർത്ഥിയെ ചുറ്റും നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടെന്ന് വരില്ല. ഈ സ്ഥാനാർത്ഥിയെ കാണണമെങ്കിൽ ചിലപ്പോൾ മുകളിലേക്ക് നോക്കണം. മാനത്തല്ല, തെങ്ങിന്റെ മുകളിൽ. കഠിനാധ്വാനത്തിലൂടെ കുടുംബം പോറ്റാനായി തെങ്ങ് കയറ്റ തൊഴിലാളിയായി ജോലി ചെയ്യുന്ന, അധ്വാനിക്കുന്ന മിനി കെ ആണ് പതിനൊന്നാം വാർഡിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി.
എൻ്റെ പേര് മിനി കെ എന്നാണ്. ഞാൻ പതിനൊന്നാം വാർഡിൽ N D N D A സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എൻ്റെ ചിഹ്നം താമരയാണ്. എന്നെ ഈ നാട്ടിലുള്ള നല്ലവരായ എല്ലാവരും എന്നെ വോട്ട് തന്ന് സഹായിക്കണമെന്ന് താഴ്മയായി എല്ലാവരോടും അപേക്ഷിച്ചുകൊള്ളുന്നു. ഒരു ഒരു പ്രാവശ്യം കൂടെ ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു.
ബി ജെ പി എല്ലാവരെയും ഏത് മേഖലയിലുള്ളവരെയും പരിഗണിക്കുന്നതിന്റെ ഒരു തെളിവ് കൂടിയാണിത്. ഒരു ഭാഗത്ത് ഡി ജി പി ആയ ശ്രീലേഖ മുതൽ ഇങ്ങേയറ്റത്ത് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന, അധ്വാനിക്കുന്ന കൂലിത്തൊഴിലാളിയായ മിനി കെ വരെ ബി ജെ പി താമരയുടെ കുടക്കീഴിൽ അണിനിരത്തുന്നു. മിനി കെയുടെ ഒപ്പം ബി ജെ പി പ്രവർത്തകരുണ്ട്. അതിശക്തമായ പോരാട്ടം തന്നെയാണ് ഈ വള്ളിക്കോട് പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ മിനി കാഴ്ചവെക്കുന്നത്. മിനിയുടെ വിശേഷങ്ങളിലേക്കും സുഹൃത്തുക്കളുടെ അഭിപ്രായങ്ങളിലേക്കും നമുക്ക് പോകാം.
എല്ലാ ജോലിക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. പുരുഷൻ ചെയ്യുന്ന ഏത് ജോലിയും സ്ത്രീക്കും ചെയ്യാം. പക്ഷേ ഞങ്ങളുടെ പതിനൊന്നാം വാർഡ് സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ വേണ്ടി, അത് സംസാരിക്കാൻ വേണ്ടി പോയപ്പോൾ കൊന്നത്തെങ്ങിൻ്റെ മണ്ടയ്ക്കായിരുന്നു മിനി ചേച്ചി. കുറേ നേരം ഞങ്ങൾ താഴെ നിൽക്കേണ്ടി വന്നു ചേച്ചിയോട് കണ്ട് സംസാരിക്കുവാൻ. നിങ്ങളുടെ എല്ലാം വീട്ടിൽ തെങ്ങ് കയറാൻ മിനി ചേച്ചി വന്നിട്ടുണ്ടാവും. സാധാരണക്കാരിൽ സാധാരണക്കാർ എന്ന എല്ലാവരും എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു പദമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സാധാരണക്കാരിൽ സാധാരണക്കാരി മിനി ചേച്ചി. മിനി ചേച്ചി സത്യം പറഞ്ഞാൽ പതിനൊന്നാം വാർഡിൻ്റെ ഒരു മുതൽക്കൂട്ടാണ്, സംശയമില്ല.
നമസ്കാരം, എൻ്റെ പേര് മനോഹരൻ എന്നാണ്. വള്ളിക്കോട് പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ഞാനൊരു വോട്ടറാണ്. ഞങ്ങളുടെ നാട്ടിലെ മിനി, ഇവിടുത്തെ ഈ സ്ഥാനാർത്ഥി മിനി ഞങ്ങളുടെ നാട്ടിലെ ഒരു തെങ്ങുകയറ്റ തൊഴിലാളിയാണ്. വളരെ കഠിനാധ്വാനിയാണ്. വളരെ പാവപ്പെട്ട ഒരു സ്ത്രീയാണ്. വളരെ ദരിദ്രമായ ഒരു സാഹചര്യത്തിലാണ് അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ ഉപജീവനം കഴിക്കാൻ വേണ്ടി അവർ തെങ്ങ് കയറി കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്നു. യഥാർത്ഥത്തിൽ ബി ജെ പി എന്ന B J B J P ഇങ്ങനൊരു സ്ഥാനാർത്ഥിയെ ഇവിടെ നിർത്താൻ കാണിച്ച അവരുടെ ആ മനോഭാവത്തിന് ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. കാരണം വെള്ളയും വെള്ളയും ഇട്ട് മുദ്രാവാക്യവും വിളിച്ച് പ്രസ്താവനയിൽ മാത്രം ആദർശങ്ങൾ ഒതുക്കി പൊതുസ്വത്ത് നശിപ്പിച്ച് നടക്കുന്ന രാഷ്ട്രീയക്കാരെ സ്ഥാനാർത്ഥിയാക്കി നിർത്താതെ ഇത്രയും ഒരു സാധാരണക്കാരിയെ നിർത്തുകയും അങ്ങനെ മാതൃകയാണ്. ഗരീബ് നരേന്ദ്രമോദിയുടെ ഗരീബ് കല്യാൺ യോജന എന്ന് പറയുന്നത് വെറും ഒരു ആദർശവാക്കല്ല എന്നും അദ്ദേഹം നടപ്പിലാക്കി കാണിച്ചിട്ടുണ്ട്. എല്ലായിടത്തും കർഷകരെയും ആദിവാസികളെയും ദളിതരെയും അതുപോലെ സമൂഹത്തിൻ്റെ പിന്നോക്കം നിൽക്കുന്നവരെയെല്ലാം മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, അവരെ ജീവിതം അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുവരിക എന്ന ഈ പ്രസ്താവ പ്രവൃത്തികൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റുള്ളവരെ ആദർശങ്ങളിലും പ്രസ്താവനകളിലും മുദ്രാവാക്യങ്ങളിലും മാത്രമാണ് അവരുടെ ഈ ആദർശങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് വള്ളിക്കോട് പഞ്ചായത്തിലെ എല്ലാ വോട്ടർമാരോടും എനിക്ക് പറയാനും അഭ്യർത്ഥിക്കാനുള്ളത്, എല്ലാവരും ഈ മിനിക്ക് വോട്ട് കൊടുത്ത് വിജയിപ്പിക്കണം. മിനിയെപ്പോലുള്ള ഒരാൾ വേണം നമ്മുടെ മെമ്പർ ആവേണ്ടത്. രാഷ്ട്രീയക്കാരാവരുത്. വെറുതെ മുദ്രാവാക്യം വിളിച്ചും ആദർശം പറഞ്ഞും കഠിനാധ്വ രക്ത വേർപ്പിൻ്റെ അധ്വാനത്തിൻ്റെ ബുദ്ധിമുട്ടറിയാത്തവരെ ജയിപ്പിച്ചുകൊണ്ടൊരു കാര്യവുമില്ല. അതുകൊണ്ട് പ്രബുദ്ധരായ ഈ വാർഡിലെ എല്ലാ വോട്ടർമാരും മിനിയെ ജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. ഞാൻ സിനിമ സീരിയൽ ആർട്ടിസ്റ്റ്. എൻ്റെ പേര് മുരളി, മുരളി അമ്പാലയം. വള്ളിക്കോട് പഞ്ചായത്തിലാണ് ഞാൻ താമസിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പതിനൊന്നാം വാർഡിലാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഭരണരീതി അനുസരിച്ച് പിണറായി സർക്കാർ കൊട്ടിഘോഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ദാരിദ്ര്യ ദാരിദ്ര്യമുക്ത കേരളമാണ് നമ്മുടെ നമ്മുടെ രാജ്യം, ഇന്ത്യയിലെ നമ്പർ വൺ സംസ്ഥാനമാണ് എന്നൊക്കെ പറയുന്നു. കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുള്ള ഓരോ പദ്ധതികളും പേര് മാറ്റി പിണറായി വിജയൻ സർക്കാരിൻ്റെ പേര് പേരിൽ വാരിക്കോരി കൊടുക്കുകയാണ്. അറുപത് ശതമാനം എഴുപത് ശതമാനം കിട്ടുന്ന ഫണ്ടെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെയാണ്. അത് തങ്ങളുടേതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങൾ. ഇപ്പോൾ ദാരിദ്ര്യമുക്ത കേരളം കൊണ്ടുവന്നു. എവിടെയാണ് ദാരിദ്ര്യമുക്ത മുക്തമായിട്ടുള്ളത്? ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ വീടാണ് ഈ കാണുന്നത്. പതിനൊന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയുടെ വീടാണ് ഈ കാണുന്നത്. ഇവിടെ ഒക്കെ ദാരിദ്ര്യമാണ്, ഇതൊന്നും മുക്തമായിട്ടില്ല. അവരൊരു ദിവസം കൂലിവേലയ്ക്ക് പോയില്ല എങ്കിൽ ആ വീട് അന്ന് പട്ടിണി കിടക്കുന്ന സാഹചര്യമാണ്. ഞങ്ങൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ നിർത്തിയിരിക്കുന്നത് മിനി കെ. ഈ ഒരു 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 കുടിലിൽ താമസിക്കുന്ന ഈ സ്ഥാനാർത്ഥിയാണ് ഞങ്ങളുടേത്. പിന്നെ ഇവിടുത്തെ പ്രവർത്തന രീതികൾ വെച്ച് നോക്കുമ്പോൾ മിനിക്ക് ഇവിടെ നല്ല സ്വാധീനമുണ്ട്. കാര്യം ഒരു തെങ്ങ് കയറ്റ തൊഴിലാളിയാണ് മിനി. മിനി ഈ നാട്ടിലുള്ള എല്ലാ സ്ഥലങ്ങളിലും പോയി വീട് തെങ്ങ് കയറി ആ കുടുംബം പുലർത്തുകയാണ്. ഇങ്ങനെയുള്ളതാണ് ഞങ്ങളുടെ ഈ സ്ഥാനാർത്ഥി. ഈ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി ഇവിടെ രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ മിനിയുടെ വിജയത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. പ്രവർത്തന നിരതരാണ് എല്ലാവരും. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ദയവ് ചെയ്ത് ഈ സ്ഥാനാർത്ഥി കൊടുത്ത് മിനി കെ എന്ന ഈ സ്ഥാനാർത്ഥിയെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം. വിജയിക്കും എന്ന് ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വോട്ടുകൾ രേഖപ്പെടുത്തണം എന്ന് ഞാൻ വീണ്ടും നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ജയൻ കെ ആർ. ഞാൻ കോന്നി മണ്ഡലം ഒ ബി സി മോർച്ച മണ്ഡലം പ്രസിഡൻ്റാണ്. ഞാൻ എൻ്റെ വോട്ട് പതിനൊന്നാം വാർഡിലാണ്.
ഞങ്ങൾ ഇവിടെ ഒരു വാർഡ് കമ്മിറ്റിയുണ്ട്. ആ വാർഡ് ബി ജെ പിയുടെ ഒരു വാർഡ് കമ്മിറ്റിയുണ്ട്. ആ വാർഡ് കമ്മിറ്റിയിൽ ഞങ്ങൾ രണ്ട് മൂന്ന് സ്ഥാനാർത്ഥിയെ കണ്ടെത്തുകയുണ്ടായി. അതിൽ ഏകാന്തമായിട്ട് ഈ മിനിച്ചേച്ചിയാണ് ഞങ്ങൾ ഫൈനലായിട്ട് ഞങ്ങളത് തിരഞ്ഞെടുത്തത്. ആ ചേച്ചി നിത്യേന ഈ പോച്ചയടിക്കുന്ന പണിയും തെങ്ങേ കയറുന്ന തൊഴിലാണ് ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ചേച്ചിയെ സമൂഹത്തിലെ മിക്ക ആൾക്കാർക്കും നല്ല സുപരിചിതയാണ്. ആ ചേച്ചിക്ക് ദേശീയയുടെ ചിഹ്നമായ താമര അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.